ഇത് കുറച്ച് ദിവസം മുന്നേ സ്റ്റിച്ച് ചെയ്തിരുന്ന ഫ്രണ്ട് പ്ലീറ്റഡ് കുർത്തിയായിരുന്നേ. ഇതിൻ്റെ മേലെ വർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ഒരു സിമ്പിൾ വർക്ക് ചെയ്തതാണ് കേട്ടോ. വർക്ക് കണ്ടപ്പോൾ പറഞ്ഞ് സ്ലീവിൻ്റെ മേലെയും കൂടെ എന്തെങ്കിലും ചെറുങ്ങനെ ചെയ്ത് തരണേന്ന്. അപ്പോൾ സ്ലീവിനും ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. കുറച്ച് ദിവസം മുന്നേ എൻ്റെ കയ്യിൽ നിന്ന് ഷേപ്പാക്കി കൊണ്ടുപോയതായിരുന്നേ. ഇപ്പം അത് തീരും കൊള്ളുന്നില്ല എന്ന് പറഞ്ഞു തിരിച്ചു കൊണ്ട് തന്നതായിരുന്നേ. രണ്ടായിരത്തിൻ്റെ ടോപ്പാന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ എനിക്ക് പാവം തോന്നി, എനിക്ക് പറ്റും പോലെ ശരിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ചെയ്ത വർക്കാണേ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സെയിം കളറ് ക്ലോത്ത് എവിടെ പരതിയിട്ടും കിട്ടിയില്ല. അപ്പോൾ ഞാൻ എന്താക്കി, കറക്റ്റ് കളറ് ഇതിൻ്റെ പാൻറ് എടുത്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിലും പീസ് വെച്ച് കൊടുത്ത്. ഈ സ്ലിറ്റും കൂടെ വീതി കൂട്ടാന്ന് പറഞ്ഞാൽ മുഴുവനായിട്ട് അഴിച്ചു അഴിച്ചു പണിയായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ പറയും പോലെ തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡിഫറെൻറ്റ് കളറ് തുണി എടുത്തിട്ടാട്ടോ പാൻറ് സെറ്റാക്കി എടുത്തത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.